എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
കനത്ത കാറ്റിലും മഴയിലും അഴീക്കോട് മുനക്കൽ ബീച്ചിൽ വ്യാപാര സ്ഥാപനങ്ങൾ തകർന്നു. ചീനവല നശിച്ചു. ശനിയാഴ്ച രാത്രിയിലും ഇന്ന് പുലർച്ചെയുമായുണ്ടായ ശക്തമായ കാറ്റിലാണ് നാശനഷ്ടമുണ്ടായത്. ബീച്ചിൽ കച്ചവടം നടത്തുന്ന ഏഴോളം സ്ഥാപനങ്ങളുടെ മേൽക്കൂരയിലെ ഓടുകൾ കാറ്റിൽ പറന്നുവീണു. ഇവിടങ്ങളിലെ ഫ്ലക്സ് ബോർഡുകളും മറ്റും നിലം പതിച്ചിട്ടുണ്ട്. മുനക്കൽ ബീച്ചിൽ അഴീക്കോട് സ്വദേശി ചന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള ചീനവല പാടെ തകർന്നു. തൊഴിലാളികൾ ഓടി രക്ഷപ്പെട്ടതിനാൽ കൂടുതൽ അപകടം ഒഴിവായി.
രാവിലെ ഇങ്ങനെ ഒരു ഇതറിഞ്ഞിട്ടാണ് വന്നത്. അപ്പം ഈ ഭാഗത്തുള്ള കടകളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്താ നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ചെയ്യാം. ലൈസൻസ് ഇപ്പം കാലാവധി കഴിയാറായിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഭാഗത്ത് നോക്കിയിട്ട് ചെയ്യാനുള്ളത് ചെയ്യാം. ഇതൊക്കെ അവരുടെ സ്വന്തം ചിലവിൽ തന്നെയാണ് നിർമ്മിച്ചത്. നമ്മൾ ലാൻഡ് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നോക്കട്ടെ, അവരുടെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന കാര്യമുണ്ടെങ്കിൽ, കാരണം എനിക്ക് മാത്രമായിട്ടൊരു തീരുമാനം പറയാൻ കഴിയുന്നതല്ല. നമുക്ക് നോക്കാം എന്താ ചെയ്യാൻ കഴിയും.
മുസിരിസ് ബീച്ചിലുള്ള കടകളെ പരിപൂർണമായിട്ട് നശിപ്പിക്കുന്ന രീതിയിലേക്ക് പോയി. അതോടൊപ്പം തന്നെ മുനക്കല് ചന്ദ്രൻ എന്ന ആളുടെ ചീനവല നാമാവശേഷമായി. അതിനിടയ്ക്ക് ഒരാളുടെ കൈ വെള്ളത്തിൽ ഉയർന്നു കണ്ടു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ബോട്ട് അതിനായിട്ട് തെരച്ചിൽ നടത്തുന്നുണ്ട്. രാത്രി ഉണ്ടായിട്ടുണ്ട്.